ഹലോ ഗൈസ്, എല്ലാവർക്കും Life of POLYjiii എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു ഇൻട്രോ വീഡിയോ അല്ല, കാരണം ഒരു ഇൻട്രോ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് നമ്മളെ മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. സോ നമ്മളിടുന്ന വീഡിയോസിൽ വേണം, അതായത് വീഡിയോസിലൂടെ വേണം നിങ്ങൾ നമ്മളെ മനസ്സിലാക്കാൻ എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീര വിതയ്ക്കലാണ്. ചീര കൃഷി തുടങ്ങാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാ തുടങ്ങിയാലോ? അമ്മയുടെ മാറിൽ കുഞ്ഞുങ്ങൾ പറ്റിയിരിക്കും പോലാണ് പുല്ലും മണ്ണും തമ്മിലുള്ള ഇരിപ്പ് വശം. അപ്പോൾ ആ പുല്ലുവെട്ടി സ്ഥലം ഒരുക്കലാണ് ആദ്യത്തെ പരിപാടി. ഇനി വിത്ത് മിക്സിംഗ് ആണ്. വിത്ത് മിക്സിംഗ് എന്ന് പറയുമ്പോൾ ഈ ചീര നമുക്ക് അങ്ങനെ പാടി ഇടാൻ പറ്റത്തില്ല. കാരണം ചെറു പ്രാണികളും ഉറുമ്പുകളൊക്കെ വന്ന് അവരുടെ ഭക്ഷണമായിട്ട് എടുത്തുകൊണ്ട് പോകും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നല്ല മണൽ പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ട് അതുപോലെ വേറെന്തോ പൊടി കൂടി ഇടുന്നുണ്ട്. അതെന്താന്ന് പപ്പ പറഞ്ഞില്ല, എന്താ സംഭവം നമുക്കറിയില്ല. എന്തായാലും അത് ഉറുമ്പുകൾ എടുത്തുകൊണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു നുറുങ്ങ് വിദ്യയാണ്, പൊടിക്കൈയാണ്. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് നല്ല രീതിക്ക് മിക്സ് ആക്കണം. അതായത് ചീര വിത്തിന്റെ അളവിലല്ല മണലെടുക്കണം, മണൽ കുറച്ച് കൂടുതലെടുത്തിട്ട് നമ്മളത് മിക്സ് ചെയ്യുവാണ്.
ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ കൂട്ടാളി, എങ്ങും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി. മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ, പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം
ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ വിത്ത് വിതയ്ക്കുകയാണ്. നല്ല വെയിലുണ്ട്. ഓൾറെഡി കിളച്ച് വൃത്തിയാക്കിയിട്ടേക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഓൾറെഡി കോഴിക്കാട്ടമാണ് നമ്മളിപ്പോൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കോഴിക്കാട്ടം ഓൾറെഡി ഇട്ട സ്ഥലമാണ്. അതിലേക്കാണ് ഈ മിശ്രിതം, വിത്ത് ഉൾക്കൊള്ളുന്ന മിശ്രിതം ഇടുന്നത്. ഇതാ ഈ കാണുന്നതാണ് വളം കൂട്ടുന്നത്. നമ്മൾ ഓൾറെഡി മേടിച്ച് വെച്ചേക്കുന്ന കോഴിക്കാഷ്ടമാണ്. അപ്പോൾ നമ്മളത് പൊടിച്ച് നല്ല വലിയ കട്ട കട്ടയായിട്ടുള്ളതാണ് ആദ്യം ഇടുന്നത്. പൊടി നമ്മൾ മാറ്റി വയ്ക്കും. കാരണം വിത്തിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ മേൽവളമായിട്ട് ഈ പൊടി ആണ് നമ്മളിടുന്നത്.
ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ. ഒത്തിരി ഒത്തിരി മോഹം എന്നും മുത്തശ്ശി കഥ കേട്ടുറങ്ങാൻ. ഒത്തിരി ഒത്തിരി മോഹം മുത്തശ്ശി കഥ കേട്ടുറങ്ങാൻ. എനിക്ക് വീടുമതി, നാടിൻ നന്മ മതി.
ഇങ്ങനെ അടിപൊളിയായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഓർക്കാപ്പുറത്ത് ദൈവം കരയണത്. എന്താണ്? മഴ. നല്ല ഉഗ്രം മഴയാണ്. കുറേ ദിവസമായി ഇവിടെയൊക്കെ മഴ കിട്ടിയിട്ട്. ഒരു മഴ അത്യാവശ്യമായിരുന്നു. പക്ഷേ പണിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു അത് വേണ്ടത്. എന്നാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് മഴ കഴിഞ്ഞിട്ട് കാണാം.